കേരള വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം നടപ്പിലാക്കി വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാന്റിംഗ് പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. വന ആ, വനവൽക്കരണ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കഞ്ചിക്കോട് ചുള്ളിമട വി വി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
വനേതര പ്രദേശങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന നാശങ്ങൾ തടയുന്നതിന് ഭൂമിയുടെ മുപ്പത്തിമൂന്ന് ശതമാനം പ്രദേശങ്ങൾ ഹരിതാഭമാക്കണമെന്ന ആഗോള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ കേരള വനം വന്യജീവി വകുപ്പ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിന്റെ ആദ്യഘട്ടമായി മുന്നൂറിൽ പരം വൃക്ഷത്തൈകളാണ് പാലക്കാട് വി വി കോളേജ് അങ്കണത്തിൽ നട്ടുപിടിപ്പിക്കുന്നത്. വരും വർഷങ്ങളിൽ ഈ ക്യാമ്പസിലെ അഞ്ച് ഏക്കറോളം സ്ഥലത്ത് വനവൽക്കരണത്തിന്റെ ഭാഗമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് മൂവായിരം വൃക്ഷത്തൈകൾ നടാനാണ് തീരുമാനം. കഞ്ചിക്കോടുള്ള instrumentation limited, KINFRA, food park എന്നിവിടങ്ങളിലും വനവൽക്കരണത്തിനുള്ള പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാവുകയാണെന്ന് അധികൃതർ അറിയിച്ചു. പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വനേതര പ്രദേശങ്ങളിലെ വിവിധ വനവൽക്കരണ പ്രവൃത്തികൾ Social Forestry Central Region Forest Conservator N Indu Vijayan I F S ഉദ്ഘാടനം ചെയ്തു.
വനവൽക്കരണത്തിന്റെയും അതുപോലെ നമ്മുടെ നിലവിലുള്ള വനങ്ങളെയും സംരക്ഷി വനങ്ങളെ സംരക്ഷിക്കുന്നതിന്റെയും ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ്. നിങ്ങൾ സ്കൂൾ തൊട്ടേ എല്ലാ ഇമ്പോർട്ടന്റ് ഡേയ്സിന്റെ ആചരണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇഷ്ടംപോലെ നിങ്ങൾ ഇതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടാവും, ഇല്ല നിങ്ങളുടെ കരിക്കുലത്തിന്റെ ഭാഗമായിരിക്കും, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇന്ന് ആ, നമ്മളിങ്ങനെ പറയുന്നുണ്ട്, അതായത് മനുഷ്യന്റെ ഗ്രീഡ് ഗ്രീഡ് കൊണ്ട്.
കേരള വണിക വൈശ്യ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ഭാരവാഹി എസ് കുട്ടപ്പൻ ചെട്ടിയാർ ചടങ്ങിൽ അധ്യക്ഷനായി. Assistant forest conservator N T Sibin പദ്ധതി വിശദീകരണം നടത്തി. Green Ahalya research officer Vijay Ashwini tree guard കൈമാറ്റം നടത്തി. ബി വി ട്രസ്റ്റ് ഭാരവാഹി അർജുനൻ, instrumentation deputy manager P N Unnikrishnan, Kerala Road Fund Board engineer Firoz, National Highway Authority of India site engineer Aravind എന്നിവർ ധാരണാപത്രം കൈമാറി. B V College Administrative Committee Secretary R Rajamanickam, Natarajan, B V College P R O doctor P Ramachandran, A O Sasikumar, Prithvi Nature Club coordinator Sheeja എന്നിവർ ആശംസാപ്രസംഗം നടത്തി. B V College principal doctor V K Sudhakaran സ്വാഗതവും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജിയാസ് ജമാലുദ്ദീൻ ലഭ നന്ദിയും പറഞ്ഞു. U T V News, Palakkad.